മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൽ തീരസുരക്ഷാ സർവേ പൂർത്തിയായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് തീരദേശ മെമ്പർമാരുടെ നേതൃത്വത്തിൽ തീരദേശ സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന തനത് പദ്ധതിയായ തീരസുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തിലെ കടൽ തീരങ്ങളെ സി സി ടി വി സുരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരികയാണ്. ഇതിനാവശ്യമായ വിശദമായ സർവേ ഏഴു പഞ്ചായത്തുകളിലും ഇതിനകം പൂർത്തിയായി. അവസാന ദിവസം എടവിലങ്ങ്, എറിയാട് പഞ്ചായത്തുകളിലായാണ് സർവേ പൂർത്തീകരിച്ചത്. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ, പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നൌഷാദ് കറുകപ്പാടത്ത്, ഹഫ്സൽ K A, Shobhana Sarngadharan, Hafsa Ofoor, R K Baby, V S Jinesh എന്നിവർക്ക് പുറമെ വാർഡ് മെമ്പർമാരായ വിനിൽദാസ്, സന്തോഷ് കോരിച്ചാലിൽ, വിജീഷ്, സി സി ടി വി വിദഗ്ധരായ അമൽ, അഭയ് എന്നിവരും മറ്റു മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളും സർവേക്ക് നേതൃത്വം നൽകി. മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലുപകരണങ്ങൾ മോഷ്ടിക്കപ്പെടുന്നത് തടയുന്നതിനും ലഹരി ഉപയോഗത്തിനും വിതരണത്തിനും കടലോരം ഉപയോഗപ്പെടുത്തുന്നത് അവസാനിപ്പിക്കുന്നതിനും കടലോരം കേന്ദ്രീകരിച്ച് നടക്കുന്ന വർഗീയ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുമെതിരെ ജാഗ്രത പുലർത്തുന്നതിനുമാണ് തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നത്. സർക്കാർ ഇതര ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി സി എസ് ആർ ഫണ്ടുകളും ജനകീയമായ സംഭാവനകളുമാണ് പ്രയോജനപ്പെടുത്തുന്നത്. സി സി ടി വി സ്ഥാപിക്കുന്നതിന് പുറമെ തീരപരിസ്ഥിതിയുടെ സംരക്ഷണം, പരിശീലന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കൽ, മത്സ്യബന്ധന മേഖലയിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ, വിതരണ രംഗത്ത് സഹായങ്ങൾ നൽകൽ, പ്രദർശനങ്ങൾ സംഘടിപ്പിക്കൽ, നിക്ഷേപങ്ങൾ ആകർഷിക്കൽ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് തീരസുരക്ഷ എന്ന ബൃഹത് പദ്ധതി.